Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ വെമ്പായം. മീനൻ രാശിക്കൂറുകാരുടെ ശനി മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി, ഈ രണ്ടേകാൽ നക്ഷത്രമാണ് മീന രാശിക്കൂറ്. അവർക്ക് ഏഴരാണ്ട് ശനിയും തുടർന്ന് ജന്മശനിയാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത് വരെയാണ് ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസത്തിൽ മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്കും രണ്ടിലേക്കും, വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയേഴ് പത്താം മാസം വീണ്ടും മീനൻ രാശിയിലേക്കും തന്നെയാണ് ശനി പ്രവേശിക്കുന്നത്. അപ്പോൾ ആ രണ്ട് കുറച്ച് മാസം, ആറാം മാസം മുതൽ പത്താം മാസം വരെ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ വിജയം കിട്ടുമെങ്കിലും ഈ രണ്ടര വർഷം വളരെ കഷ്ടങ്ങളാണ്. ജന്മശനി എന്ന് പറയും. ഇപ്പോൾ ഏഴരണ്ട് ശനി എന്ന് പറയുന്നതിൽ ഏറ്റവും വലിയ ദോഷമാണ് ജന്മശനി എന്ന് പറയുന്നത്. ജന്മത്തിൽ ശനി നിൽക്കുമ്പോൾ പാപേ ലഗ്നഗതേ പരാജയം, നമ്മൾ പോകുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സവും പരാജയങ്ങളൊക്കെ വരും. തടസ്സം വന്നാലും വേണ്ടൂല, ഇപ്പോൾ നടക്കേണ്ടുന്ന കാര്യം ഒരു മാസം ഒരു കൊല്ലമോ കഴിഞ്ഞാലും നടന്നാൽ കുഴപ്പമില്ല. ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ അത് വളരെ കാലം കൊണ്ട് ശ്രമിച്ച് ശ്രമിച്ചൊരു ജോലി കിട്ടി. അവിടെ ചെന്നപ്പം ആ ജോലി ഭയങ്കര കഷ്ടമാണ്, അതിനുള്ള പ്രോഫിറ്റ് ഇല്ല, സാലറി ഇല്ല, പ്രമോഷനില്ല, മെച്ചമില്ലെന്നും കൊണ്ട് അത് അപ്പോഴേ വരെ കളഞ്ഞിട്ട് വരാൻ തോന്നിപ്പോകും. അത് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് ചെന്ന് ചാടും. ഒരു വിവാഹം നടക്കാൻ വേണ്ടി നമ്മൾ പൂജകളും കർമ്മങ്ങളും കാര്യങ്ങളും പ്രാർത്ഥനകളും ചെയ്തു നല്ലൊരു കല്യാണം കിട്ടി. ചെറിയ കുടുംബകലവും പെണ്ണും ചെറുക്കനായിട്ട് കുഴപ്പമില്ലെങ്കിലും വീട്ടുകാർ തമ്മിലുള്ള കലഹം കൊണ്ട് പെട്ടെന്ന് ആ ബന്ധം വേണ്ടാന്ന് പറഞ്ഞ് അയ്യോ ആ വിവാഹം പരാജയപ്പെട്ടു പോയി എന്ന് തോന്നും. അപ്പോൾ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും നാളെ തമ്മിൽ പൊരുത്തം നോക്കി പൊരുത്തമുണ്ടെങ്കിൽ അവരൊരിക്കലും കലഹിച്ചു പോകില്ല. പക്ഷെ വീട്ടുകാരുടെ കലഹമാണ് നമുക്ക് ഏറ്റവും വലിയ കുഴപ്പമായിട്ട് വരണതും കുടുംബ കലഹങ്ങളും ജീവിത പരാജയങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ വീട്ടുകാരുടെ ഉപദ്രവം കൊണ്ട് നിങ്ങളുടെ ജീവിതം തകർച്ചയിലാക്കാതിരിക്കാൻ വളരെ പരിശ്രമിച്ചാലേ പറ്റൂ. അങ്ങനെയുള്ള കുഴപ്പങ്ങൾ നമുക്ക് വരും. ശിരോരുക്കെന്ന് വെച്ചാൽ ശിരസ് എന്ന് വെച്ചാൽ തല, രുക്ക് എന്ന് വെച്ചാൽ രോഗം. ശിരോരുക്കെന്ന് വെച്ചാൽ ഇ എൻ ടി പ്രോബ്ലം, കണ്ണ്, ചെവി, പല്ല്, തൊണ്ട, മൂക്ക്, നാക്ക്, ഇതിനൊക്കെ പല പല അസുഖങ്ങളൊക്കെ വരും. അത് കൂടാതെ മലയാളീകരിച്ച് പറഞ്ഞാൽ ശിരോസ് എന്ന് വെച്ചാൽ തല, രുക്കെന്ന് വെച്ചാൽ രോഗം. നിനക്ക് തലയ്ക്ക് സുഖമില്ലെന്ന് വെച്ചാൽ വട്ടരെ പോലെ ഭ്രാന്തരെ പോലെ ടെൻഷൻ നമുക്ക് കൂടും. ഭ്രാന്തൊന്നുമില്ല, ടെൻഷനായിരിക്കും. അത് നമുക്ക് ടെൻഷൻ മാറാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് ആ വിഷമം മാറാന്നുള്ളതേ ഉള്ളൂ. ദുഃഖം, മനസ്സിന് ദുഃഖവും ദുഷ്കീർത്തി അപഖ്യാതികളും സ്ഥാനഭ്രംശം, വീട് സ്ഥലമൊക്കെ വിറ്റുകൊണ്ട് പോകണമെന്നുള്ള ചിന്തയും ധനക്ഷയവും ധനനഷ്ടങ്ങളും അഖില ശരീര അസ്വാസ്ഥ ദുഃഖ, ശരീരം മൊത്തവും പല പല അസ്വസ്ഥതകളും ദുഃഖങ്ങളുമൊക്കെ ഉണ്ടായിപ്പോകും. പല ദുഃഖങ്ങളെന്ന് വെച്ചാൽ ആദിവേദി വൃഥാപീഡക ക്ലേശ ഇത് ആദിയെ കൊണ്ടും ആദ്യത്തെ ജോലി കിട്ടിയില്ല, പൈസ കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല എന്ന ചെറിയ കാര്യത്തിനും ഭയങ്കരമായിട്ട് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നത് ആദി എന്ന് പറയും. വിവാഹം നടന്നില്ല, നടന്ന ബന്ധം തെറിച്ചു, മക്കളുണ്ടാവുന്നില്ല, ഭാഗ്യം കിട്ടുന്നില്ല, എനിക്ക് വിദേശത്ത് പോകാൻ പറ്റില്ല, പഠിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള പറ്റണ കാര്യങ്ങളും നടക്കണ കാര്യങ്ങൾ പോലും പറ്റൂലെന്നും കൊണ്ട് ടെൻഷൻ അടിച്ചു പോകും. അത് അതൊരു പ്രശ്നമാണ്. അത് വ്യാധി എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നാലും വലിയ അസുഖമൊന്നും ആശുപത്രിക്കാർ പറയും. ചെറിയൊരു ടെസ്റ്റ് ചെയ്താലും എല്ലാം കരൾ പോയിരിക്കുകയാണ്, കിഡ്നി പോയിരിക്കുകയെന്നൊക്കെ പറയും. ഇത് കേൾക്കുമ്പോഴേ പകുതി ഉയിരങ്ങ് പോകും. പിന്നെ നമുക്ക് പൈസ ഉള്ള ആൾക്കാർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, പൈസ ഇല്ലാത്തവർ വീട്ടിൽ പോകും. ഇങ്ങനെ ഒരുപാട് രോഗികൾ ട്രീറ്റ് ചെയ്യാൻ പൈസ ഇല്ലാതെ ഒരു മാസം മുപ്പതിനായിരം രൂപയ്ക്ക് ഗുളിക വാങ്ങിക്കാൻ നിവൃത്തിയില്ലാതെ ചാവണമെങ്കിൽ ചാവട്ടെന്ന് കരുതുന്ന ഒരുപാട് രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്, അയൽവക്കത്തുണ്ട്. ദുഃഖം, മനസ്സിന് പലതരത്തിലുള്ള ദുഃഖങ്ങൾ. അതേപോലെ അഖില ശരീര അസ്വാസ്ഥ ദുഃഖ, ശരീരം മൊത്തവും പല വിധത്തിലുള്ള അസ്വസ്ഥതകളും ദുഃഖങ്ങളും ഉണ്ടായിപ്പോകും. അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന ദോഷങ്ങൾ മാറിക്കിട്ടാൻ പരിഹാരങ്ങളും പൂജകളും മന്ത്രങ്ങളും ജപങ്ങളും, നിങ്ങൾ തന്നെ മന്ത്രവാദിയാവണേണ് ഏറ്റവും ഗുണകരം. കാരണം എന്ന് വെച്ചാൽ നമ്മളെത്ര പൂജകളും ക്ഷേത്ര ദർശനങ്ങളും പുണ്യകർമ്മങ്ങളും ചെയ്താൽ ഫലം കിട്ടണില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരും. ജാതി വിട്ട് മതം വിട്ടൊക്കെ പോയാൽ പ്രാർത്ഥിച്ചെങ്കിലും ആൾ ദോഷം തീർത്തിരുന്നു, അതിലൊന്നും ഫലം കിട്ടൂല. മുന്നൂറ്റി മുക്കോട്ട് ദേവന്മാരെ കാണായിട്ട് നമ്മൾ ഒന്നാ രണ്ടാ ദൈവങ്ങളെ പിറകെ പോയാൽ ഇത്രയും ദൈവങ്ങളുടെ സഹായം കിട്ടാത്ത സ്ഥലത്ത് മറ്റു ദൈവങ്ങളുടെ സഹായം കിട്ടും. ചില ആൾക്കാർ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകും. അതുകൊണ്ട് മറ്റമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പൊയ്ക്കോ, കുഴപ്പമില്ല. പക്ഷെ എങ്കിലും നമ്മൾ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ദേവന്മാരെ ഉപേക്ഷിക്കാൻ പാടില്ല. അതുകൂടെ നമ്മൾ ചെയ്ത് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കണം. ദുഃഖങ്ങളും ദുഷ്കീർത്തി, ഒരുപാട് പേര് ദോഷം, അപവാദങ്ങൾ, ചെയ്യാത്ത കാര്യത്തിനും കള്ളക്കേസ്, പാർട്ട്ണർ, ഫ്രണ്ട്സ്, ബിസിനസ്, ഇതൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സമയമാണ്. കോൺട്രാക്റ്റും ബിസിനസ്സും പൈസ മുതൽ മുടക്കി ആദായം വർദ്ധിപ്പിക്കുന്ന ആൾക്കാർ പൊതുവേ വളരെ സൂക്ഷിക്കണം. കാരണം കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയതെല്ലാം വെറും മൂന്ന് കൊല്ലം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലുള്ള വിഷമതകൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്.
അങ്ങനെ ഭയങ്കര വിഷമതകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുരന്തങ്ങളും, വാഹന അപകടം, കടം, കള്ളക്കേസ്, ജയിൽവാസം, ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ ലീഗലായിട്ട് തന്നെ എല്ലാ പരിപാടികളും ചെയ്യണം. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കണം. അതേപോലുള്ള നമ്മളെ കൂട്ടുകാരെ സൂക്ഷിക്കണം. നമ്മളെ കൂടെ ഉള്ളവരുടെ ഏതെങ്കിലും ഒരു കേസിൽ കുരുങ്ങിയാലും നമ്മളും കൂടെ അവൻ്റെ കൂട്ടുകക്ഷിയാണ്, അല്ലെങ്കിൽ അവനുമായിട്ട് പരസ്പര ബന്ധമുള്ള ഒരാളാണ് എന്ന് പറഞ്ഞ് നിരപരാധികളെ പോലും പോലീസുകാർ പിടിച്ചുകൊണ്ട് വന്നു നിരപരാധിത്വം ഇല്ലെങ്കിലും അവൻ്റെ പേരൊരു കള്ളക്കേസെങ്കിലും കുരുങ്ങി അകത്താക്കുന്ന സമയമാണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത. ശരിക്കും പറഞ്ഞാൽ പല കുരുക്കുകളും നമുക്കുണ്ടായി, പേരുദോഷങ്ങളുണ്ടായി, ജീവിതത്തിൽ പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വിഷമതകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്. നമുക്ക് കേസുകളും വഴക്കുകളും എന്ത് വന്നാലും പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങല്. കാരണം ജയിലിൽ കിടക്കേണ്ടി വന്നാൽ പോലും നിങ്ങൾ വിഷമിക്കരുത്. അവിടെ കിടക്കണേന്ന് ഒരു കണക്ക് നോക്കിയാൽ ഈ സമയത്ത് നല്ലത്. എന്തെന്ന് വെച്ചാൽ ഒരുത്തനും പഠിക്ക അടിക്കാനും പള്ളു വിളിക്കാനും കൊല്ലാനും വരില്ല, നമുക്ക് ചാവാൻ പറ്റൂല. അസുഖം ഉണ്ടെങ്കിൽ അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കും. കേസ് തീരുമ്പോൾ സുഖമായിട്ട് വന്ന് ജീവിക്കാനും പറ്റും. കാരണം ഇങ്ങനെയുള്ള കുരുക്കുകൾ വരുമ്പോഴാണ് നമ്മളാകെ തകർന്നു പോകുന്നത്. അപ്പം അതുകൊണ്ട് ചില സമയങ്ങളിൽ ഉർവശി ശാപം ഉപകാരമാകുന്ന സമയമാണ്. നമ്മൾ സ്വസ്ഥമായിട്ടും ഭഗവാനെ ഭജിച്ചും പോകണം. അപ്പോൾ ഏഴരണ്ട് ശനി എന്ന് പറയുന്നത് നമുക്ക് വലിയ കുരുക്കാണ്. ജന്മത്തിൽ നിൽക്കുന്നത് കൊണ്ട് നാനാ രോഗം ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങൾ, സുഖത്തിനും സാമ്പത്തികം ദാമ്പത്തികം പുരോഗതിക്ക് തടസ്സം, സ്ഥാനമാനങ്ങൾ പോകുന്ന സമയം, സ്ത്രീകളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടുള്ള സുഖത്തിന് കുറവും, വംശജ വീടും നാടും വിട്ടുപോവാനും വിറ്റുപറക്കി പോവാനും ശ്രമിക്കുന്ന സമയം, ഒരുപാട് വരുമാനങ്ങളൊക്കെ ഉള്ള ഒരാളിന് പെട്ടെന്ന് ബിസിനസ്സൊക്കെ സ്റ്റോപ്പ് ചെയ്ത് പോവാനും നമ്മുടെ പാർട്ട്ണർമാരെ വഞ്ചിക്കാനും അതേപോലെ കേസ് വഴക്കുകൾ, ജപ്തി നടപടികളൊക്കെ ഉള്ള സമയം. അതുകൊണ്ട് ഉള്ളതിനെ സംരക്ഷിച്ച് നിലനിർത്തുകയും കൈയിരിക്കുന്നത് പോവാതെ സൂക്ഷിക്കുകയും ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ജീവിക്കുകയും ഉള്ള ബിസിനസ്സും കാര്യങ്ങളും പെട്ടെന്ന് വിട്ടെറിഞ്ഞ് കളയാതെ ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ഏത് ജോലി ചെയ്യുന്നവരും ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരും എല്ലാ ആൾക്കാരും വളരെയധികം ഈ രണ്ടര കൊല്ലം നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ തന്നെ രക്ഷിക്കാൻ നമുക്കേ പറ്റൂ. സൂക്ഷിക്കണം. കാലഭൈരവ സ്വാമിയെ മാസം തോറും വന്ന് തൊഴുവണം. സാമ്പത്തിക ഇടപാടുകളെല്ലാം രേഖാമൂലം ചെയ്യണം. ആരുടെയും നമ്മൾ പോകുന്നതും വരുന്നതും ഒക്കെ തന്നെ നമ്മൾ അവരുടെ കാര്യങ്ങൾ നമ്മളെ കാര്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും കുരുക്കുണ്ടോ എന്ന് നോക്കണം.
അപവാദങ്ങൾ കേൾക്കാതെ വേദ സ്നേഹങ്ങളും ബന്ധങ്ങളും ഒക്കെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിയണം. ഭാര്യയും മക്കളും ഭർത്താവും മക്കളും ഒക്കെ നമുക്ക് വില പിടിച്ചതാണ്. പക്ഷേ ഈ സമയത്ത് നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കണില്ല, അവർ പറഞ്ഞാൽ നമ്മൾ കേൾക്കണില്ല. ഉടനെ കുടുംബ കോടതി, വനിതാ കമ്മീഷൻ ബന്ധം ഒഴിപ്പിക്കലൊന്നും പാടില്ല. അതിന് ദീർഘസുമംഗലി പൂജ, നവഗ്രഹ പൂജ, ദീർഘമാംഗല്യ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ഭാഗ്യസൂക്തജപം, ഐക്യമത്വ സൂക്തജപം, ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നതായ ജപങ്ങളൊക്കെ നമ്മൾ ചെയ്യും. കുടുംബലേപന ഭജിച്ചോ എന്നിട്ട് നമുക്ക് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലിയ വിഷമതകൾ മാറും. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ദോഷങ്ങൾ കൂടുതൽ ബാധിക്കില്ല. എന്നാൽ നമുക്ക് ജാതകത്തിൽ നല്ല സമയമാണോ, ജീവിതത്തിൽ ഭയങ്കര കഷ്ടതയുള്ള സമയമാണെന്നുള്ളത് കരുതി എല്ലാ കാര്യവും വാഹനം ഓട്ടിക്കണം, സാമ്പത്തിക ഇടപാടുകളും എല്ലാം നമ്മൾ സൂക്ഷിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ചാൽ നമുക്കൊരു വിനയും ബാധിക്കാതെ രക്ഷപ്പെടാം. പ്രത്യേകിച്ച് ദൈവവിശ്വാസികൾക്കും ഭക്തിയോടുകൂടി ജീവിക്കുന്നവർക്കും ഏഴാണ്ട ശനി, അഷ്ടമശനി, കണ്ടകശനി എല്ലാം വന്നിട്ടും ഒരു കുഴപ്പവും ബാധിക്കാതെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നമ്മളും ഭഗവാനെ ഭജിച്ചാൽ മതി. പിന്നെ മരുന്നും മന്ത്രവും രണ്ടും നമുക്ക് ഈ സമയത്ത് അത്യാവശ്യമാണ്. കാലഭൈരവ ക്ഷേത്രത്തിൽ പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.